സിനിമാ സംഘടന AMMAയിലെ വനിതാ അംഗങ്ങളുടെ പരാതി അടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതിൽ നടി ഉഷ ഹസീന ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. കുക്കു പരമേശ്വരനും ഇടവേള ബാബുവിനും എതിരെയാണ് പരാതി. മെമ്മറി കാർഡിലെ വിവരങ്ങൾ ഉപയോഗിച്ച് പലരെയും ഭീഷണിപ്പെടുത്തുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ലിഡിയ ജേക്കബ്. ലിഡിയ, എന്താണ് ഈ പരാതിയുടെ സാഹചര്യം?
സൈഫുദ്ദീൻ, രണ്ടായിരത്തി പതിനെട്ടിൽ AMMAയിലെ വനിതാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും അതിൽ പല വനിതാ അംഗങ്ങളും സംഘടനയിലെ തന്നെ പല അംഗങ്ങൾക്കുമെതിരെ പരാതികളൊക്കെ ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വീഡിയോ പകർത്തിയ മെമ്മറി കാർഡ്, അല്ലെങ്കിൽ അത് അടങ്ങിയ മെമ്മറി കാർഡ് കൈവശമുണ്ടായിരുന്നത് കുക്കു പരമേശ്വരന്റെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ്, അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചാണ് ഇപ്പോൾ കുക്കു പരമേശ്വരനും ഇടവേള ബാബുവിനുമെതിരെ ഉഷ ഹസീന ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മുൻപ് തന്നെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവർ രംഗത്ത് വന്നിരുന്നു. ഈ മെമ്മറി കാർഡ് കയ്യിൽ വെച്ചുകൊണ്ട് പലരെയും ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ നടി ഉഷ ഹസീനയും പൊന്നമ്മ ബാബുവും പ്രിയങ്ക പ്രിയങ്കയും അടക്കമുള്ള നടിമാർ ഉന്നയിച്ചതാണ്. അതിന് അതിൽ ആണ് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇപ്പോൾ നടി ഉഷ ഹസീന പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ തനിക്ക് ഇതുമായി യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല എന്നും ഈ മെമ്മറി കാർഡ് തന്റെ കൈവശമില്ല എന്നൊക്കെ ചൂണ്ടിക്കാട്ടി കുക്കു പരമേശ്വരനും ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിൽ ഉഷ ഹസീന അടക്കമുള്ള നടിമാർ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അപകീർത്തിപ്പെടുത്തുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാണ് കുക്കു പരമേശ്വരനും ഇത്തരത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഇത് ഉഷ ഹസീനയുടെ ഒറ്റയ്ക്കുള്ളൊരു മൂവായി കാണണമോ, അതോ ഉഷ ഹസീനക്ക് കൂടുതൽ പിന്തുണ അമ്മയുടെ AMMAയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ഡി ജി പിക്കൊക്കെ ഈ കുക്കു പരമേശ്വരനെതിരെയും ഇടവേള ബാബുവിനെ പോലെയുള്ള ശക്തനായ ഒരാൾക്കെതിരെയും പരാതി നൽകുമ്പോൾ സോൾഡായ എവിഡൻസസ് ഉഷ ഹസീനയുടെ കയ്യിൽ വേണം. ആ നിലയ്ക്ക് ഒരു ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു നീക്കമാണോ ഉഷ ഹസീനയുടേത്, അതോ ഈ പറയുന്ന പോലെ ഇപ്പോൾ കുക്കു പരമേശ്വരൻ പരാതിപ്പെടുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ കരിവാരിത്തേക്കാനുള്ള ശ്രമം മാത്രമായിട്ട് കാണേണ്ടി വരുമോ?
സൈഫുദ്ദീൻ, AMMAയുടെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മത്സരാർത്ഥികൾ തമ്മിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ, AMMAയുടെ മറ്റുള്ള അംഗങ്ങൾ തമ്മിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പൊന്നമ്മ ബാബുവും പ്രിയങ്കയും ഒപ്പം ഉഷാ ഹസീനയും അടക്കമുള്ള ആളുകളാണ് ഈ കുക്കു പരമേശ്വരനെതിരെ രംഗത്ത് വന്നിരുന്നത്. അവർ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നി വന്ന ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. അത് ഏറെ ഗൗരവമുള്ള ഒരു പരാതി കൂടിയായി കാണേണ്ടതുണ്ട്. കാരണം ഈ പരാതികളടങ്ങിയ വളരെ ഗൗരവകരമായ പരാതികളടങ്ങിയ മെമ്മറി കാർഡാണ് കുക്കു പരമേശ്വരന്റെ കൈവശം ഉണ്ടായിരുന്നതെന്നും പിന്നീട് അത് നഷ്ടപ്പെട്ടുവെന്നും അതിന് വിവരങ്ങൾ ചോർത്തിയെന്നടക്കമുള്ള ആരോപണങ്ങളായിരുന്നു പ്രിയങ്കയുടെയും ഒപ്പം പൊന്നമ്മ ബാബുവിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. അതിൽ അമ്മയ്ക്കടക്കം പരാതി നൽകിയിരുന്നു. അമ്മയ്ക്ക് നിലവിലൊരു ആർക്കോ കമ്മിറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കമ്മിറ്റിയോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അമ്മയുടെ മെയിലിലേക്ക് ഇത്തരത്തിൽ പരാതി അയച്ച് അയക്കുകയും പിന്നീട് അടുത്ത ഭരണസമിതി വരുമ്പോൾ ഇത്തരത്തിൽ ആ പരാതി ചർച്ച ചെയ്യണമെന്നടക്കം അല്ലെങ്കിൽ അതിൽ പരിഹാരം വേണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇവർ ആവശ്യപ്പെട്ടത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉഷാ ഹസീനയുടെ നീക്കം ഒരു ഒറ്റയാൾ പോരാട്ടമോ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ഒരു നീക്കമായി കാണാനാവില്ല. മറ്റ് ആളുകളുടെ പിന്തുണ കൂടി ഇതിൽ ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം പൊന്നമ്മ ബാബുവും പ്രിയങ്കയും അടക്കമുള്ള നടിമാർ ഇത് അനുകൂലിച്ച് ഇതിനെ രംഗത്ത് വന്നിരുന്നു.
ശരി.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇതിലൊരു വ്യക്തത വേണമെന്നാവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡ് എവിടെ എന്ന് വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ട് കുക്കു ക്ഷമിക്കണം ഉഷാ ഹസീന പരാതി നൽകിയിരിക്കുന്നത്.